ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദിശ് ശുഹദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് സാഹിബുൽ മിഅ്റാജ് എന്നുള്ളത്.
അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് സാഹിബുൽ മിഅ്റാജ്,
മിഅ്റാജിന്റെ ഉടമസ്ഥർ.
മിഅ്റാജിന്റെ ഉടമസ്ഥ.
താജുസ്വലാത്തിന്റെ തുടക്കത്തിൽ സാഹിബു താജി വൽ മിഅ്റാജ് എന്ന് നമ്മൾ ചൊല്ലാറുണ്ട്.
താജുസ്സലാത്തിന്റെ തുടക്കത്തിൽ മിഅ്റാജ് എന്ന് ചൊല്ലാറുണ്ട്.
സുബുലുൽ ഹുദയിലും റിയാദുൽ അനീഖയിലും കിതാബു ഷിഫയിലൊക്കെ ഈ നാമം ഉദ്ധരിച്ചിട്ടുണ്ട്.
സുബുലുൽ ഹുദയിലും റിയാദുൽ അനീഖയിലും കിതാബു ശിഫയിലൊക്കെ ഈ നാമം ഉദ്ധരിച്ചിട്ടുണ്ട്.
മിഅ്റാജ് അത് മുത്തുനബിക്ക് അള്ളാഹു നൽകിയ ഒരു സമ്മാനമാണ്.
മിഅ്റാജ് മുത്തുനബിക്ക് അള്ളാഹു നൽകിയ ഒരു ഇസ്രാ
ഇസ്രാ മിഅ്റാജ് അറിയാത്തവരായി ആരും ഉണ്ടാവില്ല.
അറിയാത്തവരായി.
നുബുവത്തിന്റെ പതിനൊന്നാം വർഷം
നുബുവത്തിന്റെ പതിനൊന്നാം വർഷം
ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് ഇസ്രാ മിഅ്റാജ്
ഹബീബായ തങ്ങൾക്ക് ഇസ്രാ മിഅ്റാജ്
എന്ന അത്ഭുത സംഭവം ഉണ്ടാവുകയാണ്.
അത്ഭുത സംഭവമുണ്ടായി.
അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നിറങ്ങുകയാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ കിടന്നിറങ്ങുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി
റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി
ജിബ്രീൽ അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി.
അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസിലേക്ക്
മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയ ആ യാത്രയ്ക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്, രാപ്രയാണം.
മക്കയിൽ നിന്നും മുഖദ്ദസിലേക്ക് പോയ ആ യാത്രയ്ക്കാണ് ഇസ്രാ പ്രയാണം.
അവിടെ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലെ ഒരു പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന്
അവിടെ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലെ പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന്
വാനലോകത്തേക്ക് മുത്തുനബി നടത്തിയ ആകാശാരോഹണം, അതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്.
വാനലോകത്തേക്ക് നബി നടത്തിയ ആകാശാരോഹണം, അതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്.
ഇപ്പോഴും ബൈത്തുൽ മുഖദ്ദസിൽ പോയവർക്കൊക്കെ അറിയാം, അവിടെ ഒരു ഖുബ്ബത്തു സഖ്റാ, ആ പാറക്കെട്ടിന്റെ മുകളിൽ വലിയ ഒരു മഞ്ഞ കളറുള്ള ഖുബ്ബയൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോഴും പോയവർക്കൊക്കെ അറിയാം, അവിടെ ആ പാറക്കെട്ടിന്റെ മുകളിൽ വലിയ മഞ്ഞ കളറുള്ള കുബ്ബയൊക്കെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഇസ്രാ മിഅ്റാജ് യാത്ര പുത്തൻവാദികളൊക്കെ വില കുറച്ച് കാണാൻ വേണ്ടി അത് സ്വപ്നത്തിലുള്ള യാത്രയാണ്, ആത്മീയ യാത്രയാണെന്നൊക്കെ പറയുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് യാത്ര പുത്തൻവാദികളൊക്കെ വില കുറച്ച് കാണാൻ വേണ്ടി സ്വപ്നത്തിലുള്ള യാത്രയാണ്, ആത്മീയ യാത്രയാണ് പറയുന്നത്.
അങ്ങനെയല്ല, പരിശുദ്ധ മുത്തുനബിയുടെ ശരീരത്തോടെ ഉണർവിൽ നടന്ന യാത്രയാണ് ഇസ്രാ മിഅ്റാജ്.
അങ്ങനെയല്ല, പരിശുദ്ധ ശരീരത്തോടെ ഉണർവിൽ നടന്ന
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലെ പള്ളിയിൽ വെച്ച് മുൻകഴിഞ്ഞ പ്രവാചകന്മാരോടൊത്ത് രണ്ടറക്അത്ത് നിസ്കരിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ വെച്ച് പ്രവാചകന്മാരോട് നിസ്കരിക്കുകയാണ്.
മുത്തുനബിയാണ് അതിന് ഇമാമു നിന്നത്.
നബിയാണ് അതിന് ഇമാമ് നിന്നത്.
മറ്റുള്ള അമ്പിയാക്കളെ മുന്തിക്കാൻ മുത്തുനബിയുടെ ആ അദബ് കാരണമായി മുത്തുനബി ശ്രമിച്ചു.
അമ്പിയാക്കളെ മുന്തിക്കാൻ കാരണമായി മുത്തുനബി ശ്രമിച്ചു.
ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, വേണ്ട നബിയെ, അങ്ങാണ് ഇമാമ് നിൽക്കേണ്ടത്, അങ്ങ് ഇമാമുൽ അംബിയ ആണ്, അമ്പിയാക്കളുടെ ഇമാമാണ്, നേതാവാണ്.
അലൈഹിസ്സലാം പറഞ്ഞു, അങ്ങാണ് ഇമാം നിൽക്കേണ്ടത്, നേതാവാണ്, നബിയാണ്
മുത്തുനബിയാണ് അവിടുന്ന് ഇമാമു നിന്നത്. ഒന്നാം ആകാശത്തേക്ക് പോവുകയാണ്.
പോവുകയാണ്.
സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാമിനെ കാണുന്നു.
അലൈഹിസ്സലാമിനെ കാണുന്നു.
രണ്ടാം ആകാശത്ത് വെച്ച് യഹ്യാ നബി അലൈഹിസ്സലാമിനെയും ഈസാ നബിയെയും കാണുകയാണ്.
യഹ്യാ നബി അലൈഹിസ്സലാമിനെ ഈസാ നബിയെയും കാണുകയാണ്.
മൂന്നാം ആകാശത്ത് വെച്ച് സയ്യിദുനാ യൂസുഫ് നബി അലൈഹിസ്സലാം, നാലാം ആകാശത്തിൽ വെച്ച് ഇദ്രീസ് നബി അലൈഹിസ്സലാം, അഞ്ചാം ആകാശത്തിൽ വെച്ച് സയ്യിദുനാ ഹാറൂൻ, ആറാം ആകാശത്ത് വെച്ച് ഖലീമുല്ലാഹി മൂസ, ഏഴാം ആകാശത്ത് വെച്ച് ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാമിനെയും കണ്ടു.
അലൈഹിസ്സലാം അലൈഹിസ്സലാം, ഹാറൂൻ, മൂസ, ഇസ്ലാമിനെയും കണ്ടു.
എല്ലാ അമ്പിയാക്കളും ഗംഭീരമായ വരവേൽപ്പ് നൽകുകയാണ് മുത്തുനബിക്ക്.
എല്ലാ അമ്പിയാക്കളും വരവേൽപ്പ് നൽകുകയാണ് മുത്തുനബിക്ക്.
ഏഴാകാശവും കഴിഞ്ഞ് സിദ്റത്തുൽ മുൻതഹായും വിട്ടുകടന്ന് ബൈത്തുൽ മഅമൂറുമെല്ലാം സന്ദർശിച്ച് സുബ്ഹാനല്ലാഹ്, സിദ്റത്തുൽ മുൻതഹായിലെത്തിയപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്ന് വേർപിരിയുകയാണ്.
ഏഴാകാശവും കഴിഞ്ഞ് സഹായം വിട്ടുകടന്ന് എല്ലാം സന്ദർശിച്ച് എത്തിയപ്പോ
അവിടുന്ന് അങ്ങോട്ട് മുത്തുനബിക്ക് മാത്രമാണ് പെർമിഷൻ, ജിബ്രീലിനു പോലും പെർമിഷൻ ഇല്ലാത്ത സ്ഥലത്തേക്കാണ് ലോക നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ പോകുന്നത്.
പെർമിഷൻ പോലും ഇല്ലാത്ത സ്ഥലത്തേക്കാണ് നേതാവായ പോകുന്നത്.
അനവധി നിരവധി സ്ഥലങ്ങൾ മറകൾ കടന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധ ദാത്തിനെ കാണുന്നു.
അനവധി സ്ഥലങ്ങൾ മറകൾ കൊണ്ട് കാണുന്നു.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുരുക്കി സംഭവങ്ങളെല്ലാം ചുരുക്കി പറഞ്ഞതാണ്.
സംഭവങ്ങളെല്ലാം പറഞ്ഞതാണ്.
സുബ്ഹാനല്ലാഹ്, മടക്കയാത്ര ആരംഭിക്കാൻ ഒരുങ്ങിയപ്പോ അള്ളാഹു ഒരു സമ്മാനം നൽകുന്നു മുത്തുനബിക്ക്.
ഒരുങ്ങിയപ്പോ നബിക്ക് എന്താണ്?
എന്താണ്? അമ്പത് അമ്പത് വഖ്ത് ഫർദ് നിസ്കാരമാണ്.
നിസ്കാരമാണ്.
അമ്പത് വഖ്ത് ഫർദ് നിസ്കാരം സമ്മാനമായി നൽകി.
സമ്മാനമായി നൽകി
അതും വാങ്ങി മുത്തുനബി വരികയാണ്.
വരികയാണ്.
ലോകരക്ഷിതാവ് നൽകിയ സമ്മാനമാണല്ലോ.
നൽകിയ ആണല്ലോ.
സുബ്ഹാനല്ലാഹ്. മൂസാ നബിയുടെ അരികിലേക്കെത്തി.
നബിയുടെ അരികിലേക്ക് ആകാശത്തിലേക്ക് ആരാണ് നബിയുള്ളത്?
ആറാനാകാശത്തിലേക്ക് എത്താണ് മുത്തുനബി മൂസാ നബിയുള്ളത്. അമ്പത് വഖ്ത് ഫർദ് നിസ്കാരത്തെക്കുറിച്ച് മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞപ്പോ മൂസാ നബി പറഞ്ഞു, നബിയെ, ഇത് അങ്ങയുടെ ഉമ്മത്തിന് നടക്കൂല, അതുകൊണ്ട് റബ്ബിനോട് ചുരുക്കി തരാൻ പറയണം.
കുറിച്ച് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞപ്പോ നബിയെ, ഇത് അങ്ങയുടെ ഇല്ല.
പല തവണകളായി, ഒൻപത് തവണ തവണകളായി എന്ന് ഒരു റിവായത്തിലുണ്ട്.
തവണകളായി തവണകളായി റിവായത്തിലുണ്ട്.
ഒമ്പത് തവണകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അഞ്ച് വക്ത് ഫർള് നിസ്കാരമാണ് റബ്ബ് അവസാനമായി നൽകിയത്.
തവണകൾ അങ്ങോട്ടും പോയി പോയി അവസാനമായി നൽകിയത്.
വീണ്ടും ചുരുക്കിത്തരാൻ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയണമെന്ന് പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞു, ഇതിൽ ഞാൻ തൃപ്തിപ്പെടുകയാണ്, ഇത് ഞാൻ തൃപ്തിപ്പെടുകയാണ്, എൻ്റെ റബ്ബിൻ്റെ അരികിലേക്ക് ഇനി പോവാൻ എനിക്ക് മടിയാണ്.
വീണ്ടും പറയണമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഇതിൽ ഇത് പെടുകയാണ്, അരികിലേക്ക് പോവാൻ
മുഹമ്മദുർ റസൂലുള്ളാഹ്. യാത്ര കഴിഞ്ഞ മുത്തുനബി സ്വന്തം നാട്ടിലെത്തുകയാണ്.
മുത്തുനബി സ്വന്തം നാട്ടിലെത്തുകയാണ്.
കഴിഞ്ഞ രാത്രിയിൽ നടന്ന സംഭവങ്ങളൊക്കെ നാട്ടുകാരോട് വിശദീകരിച്ചു കൊടുത്തു.
രാത്രിയിൽ നടന്ന സംഭവങ്ങളൊക്കെ നാട്ടുകാരോട് വിശദീകരിച്ചു കൊടുത്തു.
മുത്തുനബി മസ്ജിദുൽ ഹറാമിലേക്ക് പോവുകയാണ്.
ഹറാമിലേക്ക് പോവുകയാണ്.
അവിടെ ഹാജറുണ്ടായിരുന്ന അബൂജഹൽ ചോദിച്ചു, മുഹമ്മദേ, വല്ല പുതിയ വാർത്തയുമുണ്ടോ?
അവിടെ ഹാജരുണ്ടായിരുന്ന അബൂജഹൽ ചോദിച്ചു, മുഹമ്മദേ, പുതിയ വാർത്തയുണ്ടോ?
മുത്തുനബി പറഞ്ഞു, അതേ ഉണ്ട്.
പറഞ്ഞു, അതേ ഉണ്ട്.
സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു.
വിശദീകരിച്ചു.
സംഭവങ്ങൾ ഈ യാത്രാ വിവരണം കേട്ടപ്പോ ഖുറൈശികൾ വിശ്വസിച്ചില്ലെന്ന് മാത്രമല്ല, മുത്തുനബിയെ പരിഹസിക്കുകയാണ്, കൈയടിച്ച് ബഹളമുണ്ടാക്കുകയാണ്.
സംഭവങ്ങൾ ഈ യാത്രാ ഖുറൈശികൾ ഇല്ല, നബിയെ പരിഹസിക്കുകയാണ്.
മാസങ്ങളോളം വഴിദൂരമുള്ള മസ്ജിദുൽ ഹറാമിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് മാത്രമല്ല, അത് അത് കഴിഞ്ഞ് ഏഴ് ആകാശവും അതിനപ്പുറവും കടന്ന് റബ്ബിനെ കണ്ട് തിരിച്ചു വന്നു എന്നാണ് മുത്തുനബി പറഞ്ഞത്.
ദൂരമുള്ള അത് കഴിഞ്ഞ് ഏഴ് ആകാശവും അതിനപ്പുറവും കടന്ന് തിരിച്ചു വന്നു എന്നാണ് പറഞ്ഞത്.
അവർ പരിഹസിക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ വാർത്ത അറിഞ്ഞപ്പോ ശത്രുക്കളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുത്തുനബിയെ അംഗീകരിച്ചു.
അംഗീകരിച്ചു.
അതാണ് സിദ്ദീഖ് എന്ന നാമത്തിന്റെ അർത്ഥം.
നാമത്തിന്റെ അർത്ഥം
മുത്തുനബിയെ അങ്ങേയറ്റം അംഗീകരിക്കുന്നയാൾ, എന്തു പറഞ്ഞാലും അംഗീകരിക്കുന്ന ആളാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്.
ന്നയാൾ പറഞ്ഞാലും ആളാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
ഈ പ്രഭാതത്തിലാണ് മഹാനവറുകൾക്ക് ഈ പേര് ലഭിച്ചത്.
ലഭിച്ചത്.
സുബ്ഹാനല്ലാഹ്. പറഞ്ഞു വന്നത് മുഅ്മിനീങ്ങളെ, മുത്തുനബിയുടെ ഈ സംഭവ ബഹുലമായ യാത്ര, നുബുവത്തിന്റെ പല അഭിപ്രായമുണ്ട്.
നുബുവത്തിന്റെ അഭിപ്രായവും ഹിജ്റയുടെ ഒരു വർഷം മുമ്പാണ് ഉണ്ടായത്.
ഹിജ്റയുടെ ഒരു വർഷം മുമ്പാണ് ഉണ്ടായത്. ജമലിൽ നമുക്ക് കാണാം, ഹിജ്റയുടെ ഒരു വർഷവും നാലു മാസവും മുമ്പാണ്.
നമുക്ക് കാണാം, ഹിജ്റയുടെ ഒരു വർഷവും നാലു മാസവും മുമ്പാണ്.
ഹിജ്റയുടെ മുമ്പാണെന്നുള്ളതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
ഹിജ്റയുടെ മുമ്പാണെന്നുള്ളതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായം
നുബുവത്തിന്റെ ശേഷമാണെന്നുള്ളതിലും അഭിപ്രായ വ്യത്യാസമില്ല.
ശേഷമാണെന്നുള്ളത്
പിന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെയുണ്ട്.
ചെറിയ വ്യത്യാസം.
രണ്ടും നടന്നത് ഒരേ യാത്രയിലാണ്, ഒരേ രാത്രിയിലാണ്.
രണ്ടും നടന്നത് യാത്രയിലാണ്, രാത്രിയിലാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ യാത്ര ശാരീരികമാണ്, സ്വപ്നമായിരുന്നില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ശാരീരികമാണ്, ആയിരുന്നു.
ഒരുപാട് തെളിവുകൾ ഉദ്ധരിച്ച് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്.
ഒരുപാട് തെളിവുകൾ ഉദ്ധരിച്ച്
മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്.
വിശദീകരിക്കുന്നു.
ശരീരം കൊണ്ട് തന്നെയായിരുന്നു.
തന്നെയായി ഒരുപാട് തെളിവുകൾ.
ഒരുപാട് തെളിവുകൾ.
നമുക്ക് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ടായ സമയത്താണ് തായിഫിന്റെ തെരുവീഥികളിൽ നിന്ന് മുത്തുനബിക്ക് ഒരുപാട് കല്ലേറ് കൊണ്ടിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം വിഷമമുണ്ടായ സമയത്താണ്
നാട്ടുകാർ അവിടുത്തെ ബഹിഷ്കരിച്ചിട്ടുണ്ട്, ഉപരോധമേർപ്പെടുത്തിയിട്ടുണ്ട്.
നാട്ടുകാർ അവിടുത്തെ ബഹിഷ്കരിച്ചു, ഉപരോധമേർപ്പെടുത്തി.
കൂടാതെ ആമുൽ ഹുസ്ൻ, തൻ്റെ പ്രിയതമയായിരുന്ന ഖദീജ ഉമ്മ വഫാത്തായി, തന്നെ സംരക്ഷിച്ചിരുന്ന അബൂ താലിബ് വഫാത്തായി.
കൂടാതെ ആമുൽ ഹുസ്ൻ, ഖദീജ ഉമ്മ വഫാത്തായി, താലിബ് വഫാത്തായി.
ആ വർഷം ആമുൽ ഹുസ്ൻ, ഇയർ ഓഫ് സാഡ്നസ്, ദുഃഖവർഷമെന്നാണ് മുത്തുനബിയുടെ സീറയിൽ ആ വർഷത്തിന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്.
ആ വർഷം ആമുൽ ഹുസ്ൻ, ഇയർ ഓഫ് സാഡ്നസ്, ദുഃഖവർഷമെന്നാണ് മുത്തുനബിയുടെ സീറയിൽ
ആ വർഷമാണ് മുത്തുനബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു യാത്ര നടക്കുന്നത്.
ആ വർഷമാണ് നബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട്
അതുകൊണ്ട് ഈ യാത്രയെക്കുറിച്ച് മഹാന്മാർ പറയുന്നു, ഇതൊരു ആശ്വാസ യാത്രയായിരുന്നു, മുത്തുനബിയെ സന്തോഷിപ്പിക്കാനുള്ള യാത്ര.
ഈ യാത്രയെക്കുറിച്ച് മഹാന്മാർ പറയുന്നു, ഇതൊരു ആശ്വാസ നബിയെ സന്തോഷിപ്പിക്കാൻ, ദുഃഖത്തിന്റെ ഭാരവും
ദുഃഖത്തിന്റെ ഭാരവും പേറിക്കൊണ്ട് ജീവിക്കുന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, അവിടുത്തേക്ക് അല്ലാഹു നൽകിയ വലിയ സമ്മാനമാണ് ഇസ്രാ മിഅ്റാജ് എന്ന അത്ഭുത യാത്ര.
അല്ലാഹു മാനമാണ്.
നല്ലൊരു ടൂറാണ്.
നല്ലൊരു ടൂറാണ്, ടൂറാണ് ടൂറിനൊക്കെ പോകാം, വിനോദയാത്രയാണ്.
ടൂറിനൊക്കെ പോവാം, വിനോദയാത്രയാവാം, ഇസ്ലാം അതിനൊന്നും എതിരല്ല.
ഇസ്ലാം അതിനൊന്നും എതിരല്ല.
പക്ഷേ വിനോദയാത്രയുടെ പേരിൽ ഹറാമുകൾ നമ്മൾ ചെയ്യാൻ പാടില്ല.
പക്ഷേ വിനോദയാത്രയുടെ പേരിൽ ഹറാമുകൾ
അന്യപുരുഷന്മാർ കൂടിക്കലരുന്ന ഇടങ്ങളിലേക്ക് പോവാൻ പാടില്ല.
അന്യപുരുഷന്മാർ ഇടങ്ങളിലേക്ക്
നമ്മുടെ ഭർത്താവിനോടൊത്ത്, ഭാര്യയോടൊത്ത്, മക്കളോടൊത്ത് ഹറാമുകളൊന്നുമില്ലാതെ പൂർണ്ണമായ ഹിജാബ് പാലിച്ച് നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നമ്മൾ പോകുന്നതുകൊണ്ട്, വിനോദയാത്രകൾ നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല, നല്ലതാണ്.
നമ്മുടെ ഭർത്താവിനോട്, ഭാര്യയോട്, മക്കളോട് ഹറാമുകളൊന്നും പൂർണ്ണമായ ഹിജാബ് പാലിച്ച് നിയന്ത്രണങ്ങൾ വിധേയമായി വിനോദയാത്ര കുഴപ്പം നല്ലതാണ്.
ഇസ്രാ മിഅ്റാജ് നമുക്കങ്ങനെ ഒരു സന്ദേശം പകർന്നു തരുന്നുണ്ട്.
ഇസ്രാ മിഅ്റാജ്
നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല, അതിന്റെ പേരിൽ ഹറാമുകൾ കൂടിക്കലരാൻ പാടില്ല.
ഹറാമുകൾ തരാൻ പാടില്ല.
രണ്ടും മൂന്നും ഫാമിലികൾ ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മറയില്ലാതെ ഒരേ കാറിൽ സുഹൃത്തുക്കൾ എന്ന പേരിൽ അങ്ങനെ പോകുന്നത് നല്ലതല്ല.
ഫാമിലികൾ മറയില്ല, ഒരേ കാറിൽ എന്ന പേരിൽ അങ്ങനെ പോകുന്നത് നല്ലതല്ല.
പരസ്പരം കൂടിക്കലരേണ്ടി വരും, ഹറാമുകൾ സംസാരിക്കേണ്ടി വരും.
പരസ്പരം കലരേണ്ടി വരും, സംസാരിക്കേണ്ടി വരും.
അങ്ങനെയൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെയൊന്നുമില്ല. നല്ല രൂപത്തിൽ പോകുന്നത്
അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
തആല സല്ലല്ലാഹു അലൈഹി വസല്ലം
നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ.
ആവട്ടെ. എല്ലാ ഹലാലായ
ഇസ്രാ മിഅ്റാജ് പറയുമ്പോൾ നമുക്ക്
മിഅ്റാജ് പറയുമ്പോൾ നമുക്ക്
മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ബുറാഖ്.
മറക്കാൻ പറ്റാത്ത ബുറാഖ്, ബുറാഖ്,
ബുറാഖ്, സുബ്ഹാനല്ലാഹ്. ബുറാഖ് മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സ വരെ മുത്തുനബി പോയതും അവിടെ നിന്ന് തിരിച്ചു വന്നതും ബുറാഖിന്റെ പുറത്ത് കയറിയിട്ടായിരുന്നു.
ബുറാഖ് ഹറാമിൽ അഖ്സ വരെ പോയതും അവിടെ തിരിച്ചു വന്നതും ബുറാഖിന്റെ പുറത്ത്
സുബ്ഹാനല്ലാഹ്. ബുറാഖ്, ബറഖ് എന്ന പദത്തിൽ നിന്നാണ് ബുറാഖ് ഉത്ഭവിക്കുന്നത്.
ബുറാഖ് എന്ന പദത്തിൽ നിന്നാണ് ബുറാഖ് ഉത്ഭവിക്കുന്നത്.
മിന്നലിന്റെ വേഗതയുള്ളത് കൊണ്ടാണ്, മിന്നൽ പോലെ വെട്ടിത്തിളങ്ങുന്നത് കൊണ്ടാണ് ഈ വാഹനത്തിന് മിന്നൽ പിണർ എന്നർത്ഥം വരുന്ന ബുറാഖ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടത് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഇതിന്റെ വേഗതയുള്ളത് കൊണ്ടാണ്, മിന്നൽ പോലെ വെട്ടിത്തിളങ്ങുന്നത് കൊണ്ടാണ് ഈ വാഹനത്തിന് മിന്നൽ പിണർ ബുറാഖ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്.
അത് കഠിനമായ വെളുപ്പും ഇടക്ക് കറുത്ത രോമവും
കഠിനമായ വെളുപ്പും കറുത്ത രോമവും
ഉള്ള ഒരു ജീവിയാണ്.
ഉള്ള ഒരു ജീവി കഴുതയേക്കാൾ ഓവർ കഴുതയേക്കാൾ ചെറുതുമാണെന്ന് കിതാബുകളിലൊക്കെ കാണാം.
കഴുതയേക്കാൾ വലുതും കോവർ കഴുതയേക്കാൾ ചെറുതുമാണെന്ന് കിതാബുകളിലൊക്കെ കാണാം. ഓരോ ചാട്ടത്തിലും മുമ്പുള്ളതിനേക്കാൾ കണ്ടെത്താ ദൂരത്ത് അത് പാദങ്ങൾ എടുത്തു വയ്ക്കും.
ഓരോ ചാട്ടത്തിലും ഉള്ളതിനേക്കാൾ കണ്ടെത്താ ദൂരത്ത് പാദങ്ങൾ എടുത്തു വെക്കും.
ഇറക്കത്തിലാകുമ്പോ കൈ നീളും, കാല് ചുരുങ്ങും.
ഇറക്കത്തിലാകുമ്പോ കൈ നീളും, കാല് ചുരുങ്ങും.
കയറ്റത്തിൽ കാല് നീളും, കൈ ചുരുങ്ങും.
കാല് കൈ ചുരുങ്ങും.
അങ്ങനെയായിരുന്നു അതിൻ്റെ രൂപം.
അങ്ങനെയായിരുന്നു അതിന്റെ ചിറകുണ്ട്, ചിറകുകൊണ്ട് കാലിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും.
ചിറകുണ്ട്, ചിറകുകൊണ്ട് കാലിനിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല മുത്തുനബിയെ കുറിച്ച് ഒരുപാട് പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല ഒരുപാട് പഠിക്കാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.